ഹലോ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ അയക്കുന്നത് നമ്മുടെ മുഹമ്മയിലെ ഡോക്ടർ ധനേഷ് സാറിൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ടാണ് ഞാനങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ അയക്കുന്നത്. പറഞ്ഞു വന്നത്, എനിക്കൊരു ഞാനിപ്പോൾ പതിനാല് വർഷം ഗൾഫിലായിരുന്നു, ഖത്തറിലായിരുന്നു. പ്രവാസ ജീവിതം കഴിഞ്ഞ വർഷം അതായത് കൊറോണയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ജോലി നഷ്ടപ്പെടുന്നൊരവസ്ഥ വന്നു. അങ്ങനെ ഇപ്പം നാട്ടിലൊരു ഒരു ഒരു ആ ഒരു വർഷമായല്ലോ, ഒരു വർഷമായി. അപ്പോൾ അതോടെ എനിക്ക് ആ സംഭവം ഈ വന്നു കഴിഞ്ഞുള്ള നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് മൂത്രത്തിൽ കല്ലിൻ്റെ ഒരു വിഷയം ഇങ്ങനെ ഉണ്ടായി. അപ്പോൾ എനിക്കിതിൽ ഗൾഫിൽ വെച്ച് ഇങ്ങനെ ഉണ്ടായിട്ടില്ല, ഇവിടെ വന്നു ഉണ്ടായി. എനിക്ക് അറിയില്ല ആദ്യം ആദ്യം ബുദ്ധിമുട്ട് എന്താ. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പല ചികിത്സകളും നടത്തിയിരുന്നു, മാറ്റമൊന്നും ഉണ്ടായില്ല. അതുപോലെ സാറിൻ്റെ അടുത്ത് വന്നിട്ട് രണ്ടര രണ്ട് മാസം കൊണ്ട് മാക്സിമം രണ്ട് മാസം ആയാലും തോന്നും പൂർണ്ണമായും കല്ല് മൂത്രത്തിൽ കല്ലിൻ്റെ പ്രശ്നം പോയി. പിന്നെ ഇത് അങ്ങനെ പ്രശ്നം വന്നു. അതിനിടയിൽ എനിക്കിതിനു മുമ്പ് സോറിയാസിൻ്റെ വിഷയം ഉണ്ടായിരുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പ്, വർഷങ്ങളെ പത്ത് പതിനെട്ട് വർഷം ഞാൻ ഇംഗ്ലീഷ് മരുന്ന്, ആയുർവേദം, ഹോമിയോ എല്ലാം കഴിച്ചു. സ്വാഭാവികമായിട്ട് നമ്മൾ ഏതാണ് മാറുന്നത് അതിന് വേണ്ടി നോക്കുമല്ലോ. പക്ഷെ അത് മാറ്റമൊന്നും ഉണ്ടായില്ല. അതിനോട് വേറെ ആലപ്പുഴയിലെ ഒരു ലേഡി ഡോക്ടറുടെ ഹോമിയോ ഡോക്ടറുടെ മരുന്ന് കഴിച്ച് മാറ്റം ഉണ്ടായി. ഗൾഫിലേക്ക് അങ്ങനെ മരുന്ന് കൊണ്ടുപോകുന്നത്. അത് പിന്നെ അവിടുത്തെ ടെൻഷനും കാര്യങ്ങളും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അത് അസുഖം ഉണ്ടാകാനൊക്കെ ഒത്തിരി സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴൊക്കെ അങ്ങനെ ആ സോറിയാസിൻ്റെ പ്രശ്നം വരുന്നില്ല. പിന്നെ ആർത്രൈറ്റിസിൻ്റെ ഒരു വിഷയം എനിക്കുണ്ടായി. അപ്പം അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടിലുണ്ടായി. അത് ഏതായാലും സാറിൻ്റെ അടുത്ത് വന്നു. അത് നമുക്കൊരു സാറിനോടൊരു വിശ്വാസം കൂടെ ഉണ്ട്. സാറിനെ മരുന്ന് കഴിച്ചാൽ മാറും എന്നുള്ളത് ഹോമിയോ മരുന്നിനൊക്കെ അപ്പുറം അവർ നമുക്കൊരു ഡോക്ടറോട് ഒരു ഇതുണ്ടല്ലോ, കാര്യം മാറും, ആ ഒരു ഉറപ്പ് നമ്മുടെ ഇതിലേക്ക് വരും. അതുകൊണ്ടൊക്കെ നമ്മൾ എന്ത് കഴിച്ചാലും മാറുന്നുണ്ട്. അപ്പം ആർത്രൈറ്റിസിൻ്റെ ആ വിഷയം അത് പൂർണ്ണമായിട്ടും എനിക്കും എൻ്റെ പിന്നെ ഒരു രണ്ട് മാസമായി മരുന്ന് കഴിച്ചത്, ഒരു പ്രശ്നം വന്നിട്ടില്ല. പൂർണ്ണമായും മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്ന രീതിയിലേക്ക് എനിക്ക് ഞാൻ പല ജോലികളും അല്ലാതെ ചെയ്തു. ഇങ്ങനെ ഒരു എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നില്ല. ഞാൻ ഒരു അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഏതായാലും സാറിന് നന്ദി അറിയിക്കുന്നു ആദ്യമേ. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എൻ്റെ ഒരു പ്രശ്നങ്ങളുടെ ഒരു വിഷയം എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ വിവാഹം കഴിഞ്ഞു പതിനഞ്ച് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്. മൂന്ന് കുട്ടികളുണ്ട്, രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. എനിക്കൊരു നാൽപ്പത്തി നാല് വയസ്സായി ഉണ്ട്. അപ്പോൾ അതിനിടയിലുള്ള സംഘർഷങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ്. പിന്നെ എന്താന്ന് വെച്ചാല് വിവാഹത്തിന് മുമ്പുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാല്, ഞാൻ വിവാഹശേഷം എന്നുള്ള രീതിയിൽ ഇപ്പൊ ഞാനൊരു മകനാണുള്ളത്. എൻ്റെ പെങ്ങളെ വിവാഹം കഴിച്ചയച്ചു, വേറെ താമസിക്കുന്നു. അപ്പോൾ വിവാഹത്തിന് ഇവിടെ നല്ലൊരു മഴയും ഒക്കെ ഉണ്ട്. അതാണ് ഇടയ്ക്ക് ഇങ്ങനെ ഒരു എന്ത് പറയണമെന്നറിയാത്തൊരവസ്ഥ വന്നത്. പിന്നെ ആൾക്കാരിങ്ങനെ പോകുമ്പോൾ നമുക്കൊരു പറയാൻ അസ്വസ്ഥ ഒരു തടസ്സം ഉണ്ടാവും. വിവാഹം ശേഷം നമ്മളിപ്പോൾ ചിന്തിക്കുന്ന ഒരു മകനുള്ളൊരു വീട്ടിലൊരു അവസ്ഥകൾ വെച്ച് നോക്കിയാൽ വലിയൊരു ഒരു ബുദ്ധിമുട്ടുകളാണ്. കാര്യം നമ്മുടെ ഒരു വിഷയങ്ങൾ, നമ്മുടെ ഒരു പ്രശ്നങ്ങൾ ആരോടും പറയാൻ, നമ്മുടെ എന്തെങ്കിലും നമ്മുടെ പേഴ്സണലായിട്ട് എന്തൊരു കാര്യമുണ്ട് പറയാനും ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ഒരു സഹായങ്ങൾ അത് ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഉണ്ടെങ്കിൽ, ജ്യേഷ്ഠനോ അനിയനൊക്കെ ഉണ്ടെങ്കിൽ ഒരു താങ്ങുണ്ടാവും. ഇത് അങ്ങനെയില്ല. ഇപ്പം ഒരു മകനുള്ള വീട്ടിലേക്ക് വന്ന് കയറി കഴിഞ്ഞാൽ എൻ്റെ ഒരു അവസ്ഥ പറയാം. വന്നു കഴിഞ്ഞ് അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുന്നത് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതൊക്കെയാണ്. അപ്പം എല്ലാവരും അങ്ങനെയൊക്കെ നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. വീട്ടിൽ പ്രശ്നങ്ങൾ വർഷങ്ങളായി അത് ഞാൻ അനുഭവിക്കുന്നുണ്ട്. കാരണം ഭാര്യ പറയുമ്പോൾ പറയുമ്പോൾ എൻ്റെ മാതാപിതാക്കളുടെ കുറ്റങ്ങൾ ഇങ്ങനെ പറയുക, മാതാപിതാക്കൾ മാറ്റി നിർത്തിയിട്ട് ഭാര്യയുടെ എന്തെങ്കിലും ഒരു അനുസരണയില്ലായ്മ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയുക, ഇതിനിടയിൽ വീർപ്പുമുട്ടുന്നൊരു വ്യക്തിയാണ് ഞാൻ. അത് പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ ഒരു വല്ലാത്തൊരു കഷ്ടതയാണ്. ആ നാട്ടിൽ നിൽക്കുന്നവരാണെങ്കിൽ പിന്നെ അത്രയും പ്രശ്നമില്ല. ഇവന് ഞാനൊരു രണ്ട് വർഷം കൂടുമ്പോഴോ അല്ലെങ്കിൽ നാട്ടിൽ ഒന്നര വർഷം കൂടുമ്പോൾ നാട്ടിൽ വന്നു കഴിയുമ്പോൾ ഈ എന്താ പറയുക, അവരെല്ലാവരും ഈ മനുഷ്യൻ ഈ ലോകത്ത് പല രീതിയിലും സെൽഫിഷാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഹ് എല്ലാവരും ആദർശങ്ങളും തത്വചിന്തകളും മതപരമായ മറ്റേതൊക്കെ പറയുമെങ്കിലും അവനവൻ്റെ വിഷയത്തിൽ വരുമ്പോൾ അവനിങ്ങനെ എന്ത് ചെയ്യുക, അവൻ്റെ അവൻ്റെ അവൻ ക്ലിയർ അവനെ അവൻ്റെ വിഷയങ്ങൾ ക്ലിയർ ആക്കിയിട്ട് പിന്നെ മറ്റുള്ളവരുടെ പറയുക. അത് അതെല്ലാവരും ആണും പെണ്ണും എല്ലാം കണക്കാ. അപ്പോൾ പറഞ്ഞു വന്നത് വൈഫിനെ പറ്റി ഇങ്ങനെ പറയുന്നത് മറ്റു രീതിയിലല്ല, വീട്ടിലെ ജോലിക്കാരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അത് അങ്ങനെയാണ് ഞങ്ങൾക്ക് നമുക്ക് അബദ്ധമായി പോയി എന്നുള്ള രീതിയിൽ മാതാപിതാക്കൾ ഇങ്ങനെ പറയുക. അവർ അവരുടെ ഭാഗം ശരിയാണെന്ന് തോന്നും. വൈഫ് പറയുമ്പം അപ്പായുമായി ഇങ്ങനെ എന്നെ അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയാണ് എനിക്ക് വന്നത്, ഞാൻ ഇവിടെ വരേണ്ട പെണ്ണല്ല, ഇങ്ങനെയാണ് അങ്ങനെയാണ്. ഇതിനിടയിൽ വീർപ്പുമുട്ടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഇത് കഴിയുമ്പോൾ ഞാനൊരു മൂന്ന് മാസം ലീവിന് കഴിഞ്ഞ് ഞാൻ ഞാൻ തിരിച്ചു പോകും. ഇതിനിടയിൽ എൻ്റെ എനിക്കുള്ള സോറിയാസിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എനിക്കുള്ള ശാരീരികമായ പ്രശ്നങ്ങളോ മാനസികമായ ബുദ്ധിമുട്ടുകളോ ഞാനിത് ആരോട് പറയും? ഏഹ് അത് വർഷങ്ങളായിട്ട്. അപ്പൊ ഈ ഗൾഫിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഗൾഫിൽ ചെന്ന് കഴിഞ്ഞാൽ വേറൊരു ലോകത്ത് വേറൊരു രീതി, വേറെ സംസ്കാരം, ഇതിനിടയിൽ വീട്ടിലെ ടെൻഷൻ, വീട്ടിൽ വഴക്കുകൾ, ഈ വഴക്കുകൾ നമ്മുടെ ഒരു പെരുന്നാൾ, ഞാനൊരു മുസ്ലിം കുടുംബത്തിലെ ആളാണ്. അപ്പം ഈ കുടുംബ എന്താ പറയുക, എന്തൊരു ഫംഗ്ഷൻ, പെരുന്നാളോ അതിൽ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് സന്തോഷിക്കാനൊന്നുമില്ല. എപ്പോഴും പ്രശ്നങ്ങൾ, ഏതെങ്കിലും ഇതിൽ വഴക്കുകളും ബഹളം ഇങ്ങനെ പോയിക്കൊണ്ട്. എനിക്കൊരു മുറിവേൽപ്പിച്ച, ഞാൻ നിങ്ങളോട് സംസാരിക്കാം, ഞാനൊരു മുറിവേൽപ്പിച്ച സംഭവം എന്ന് പറഞ്ഞാൽ ഇന്നും കിടക്കുന്ന എൻ്റെ ഒരു സംഭവം. അവർ ചിലപ്പോൾ എൻ്റെ ഞാനൊരു എൻ്റെ അമ്മായിയുടെ വീട്ടിൽ ചെന്നു, അവിടെ വീട്ടിൽ ചെന്ന് കുട്ടികൾ അവരുടെ റിലേറ്റീവ് ആൾക്കാരുമായിട്ട് നമ്മളിങ്ങനെ കളിയും ചിരിയായിട്ടൊക്കെ ആയിരുന്നു. അപ്പം ഞാനൊരു പാട്ട് പാടി, അല്ല പാട്ട് പാടിയതാണോ എന്തോ എനിക്കറിയില്ല, ഏതെങ്കിലും എൻ്റെ സ്വഭാവത്തിൻ്റെ രീതിയിൽ അവർക്കൊരു എന്നൊരു ഒരു കൊ കൊമേഡിയനായിട്ടോ അല്ലെങ്കിൽ എന്നെ ഒരു ഇതായിട്ട്, കൊമേഡിയൻ എന്ന് പറയുന്നില്ല, അങ്ങനെ വല്ലാത്ത രീതിയിൽ കണ്ടുകൊണ്ടായിരിക്കും അവർ എൻ്റെ ഫാദർ അവിടെ വന്നപ്പോൾ ഫാദറിനോട് പറഞ്ഞ്, ഇവനൊരു കിഴങ്ങനാണെന്ന് തന്നെ പറഞ്ഞു. ഇവനൊരു കിഴങ്ങനാണ്, അതാ പറഞ്ഞു, ഇവനൊരു ആ ഇവനൊരു കിഴങ്ങനാണ്. പക്ഷെ ആ അന്നൊരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനോട് വേറെ കുട്ടിയുടെ മുമ്പിൽ വെച്ചും അവരുടെ ഇടയിൽ സഭയിൽ വെച്ചും ചെറിയ ആൾക്കാരെ ഉള്ളെങ്കിൽ തന്നെ അത് പറഞ്ഞ ആ സ്ഥലവും ആ രംഗവും ആ ആളും ആ രീതിയും ഞാൻ അനുഭവിച്ചൊരു ബുദ്ധിമുട്ടും അവരുടെ ഒരു പരിഹാസ ചൊവയും അവരുടെ എൻ്റെ റിലേറ്റീവാ അവരിങ്ങനെ പറഞ്ഞത് ഇന്ന് ആറാം ക്ലാസ്സിൽ പഠിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടിയുടെ അവസ്ഥ ഇന്നും ഈ എനിക്ക് നാൽപ്പത്തി നാല് വയസ്സായി ഈ സമയത്ത് എൻ്റെ മനസ്സിലുണ്ട്. അതിൽ അത് കഴിഞ്ഞ് എനിക്ക് എന്തൊരു വിഷയം എടുത്താലും എൻ്റെ ഒരു എനിക്കൊരു ഒരു എനർജി, ഒരു വിദ്യാഭ്യാസമായിട്ട് ഞാനൊരു I T വരെ പോയുള്ളൂ. അപ്പം അത് കഴിഞ്ഞ സമയത്ത് എനിക്ക് എന്തെങ്കിലും ഒരു വിഷയം ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ എനിക്കൊരു ആ ഒരു കാര്യം ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് നെഗറ്റീവ് മൈൻഡിലേക്ക് വരും. അതായത് എന്നെ കൊണ്ട് നടക്കില്ല, കാര്യം ഞാനവിടെ കിഴങ്ങനാണ് എന്നൊരു ഒരു ബോധം വരുന്ന രീതിയിൽ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. മനസ്സിലായോ? അങ്ങനെ ആ ഞാൻ ഒരു ഒരു ബുദ്ധിയില്ലാത്തൊരു കിഴങ്ങൻ, അത് എൻ്റെ എൻ്റെ എന്തൊരു കാര്യം ചെയ്താലും എനിക്കൊന്നും ശരിയാകുന്നില്ല ശരിയാകുന്നില്ല എന്നെൻ്റെ ഒരു ഭാഗം ഈ പറഞ്ഞൊരു വിഷയം ഇന്ന് എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കാൻ എന്ന രീതിയിലൊക്കെ പോയിട്ടുണ്ട് പല ഒരു പരിധി വരെയും. ഉം. അപ്പൊ അത് ഓർത്ത് വെച്ച് നടക്കുകയെന്നല്ല, എന്തെങ്കിലും ഒരു ഒരു കാര്യം നമ്മളൊരു ചെയ്യാൻ ഒരു ചെയ്യുമ്പോൾ.
ഹലോ
ഹലോ.
ഹലോ, കേക്കാവോ?
ആ, കേൾക്കാം കേൾക്കാം.
ഹലോ,
ഓക്കെ.
കേൾക്കാം. അപ്പൊ ഇവർക്ക് രണ്ടുപേരുടെയും നടുക്കാണ് ഇയാൾ നിൽക്കുന്നത്. കാരണം ഉം, ഏ, രാ- ഉദാഹരണമായിട്ട് ഈ ശരിക്ക് ഏഹ്, വല്ലപ്പോഴുമാണ് ഇവർക്ക് സെക്സ് പോലും പറ്റുന്നത്. അത് നിങ്ങൾ ആരും ആ കാര്യം ചോദിച്ചില്ല. ഞാൻ ഓർത്ത് ആദ്യത്തെ ചോദ്യം തന്നെ അതായിരിക്കുമെന്ന്. ഉം. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. സ്വാഭാവികമായിട്ടും അതില്ലാതെ വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു ഭാ- ഗൾ- പ്രത്യേകിച്ച് ഗൾഫുകാരന്റെ ഭാര്യ എന്ന് പറയുമ്പോൾ കാത്തിരുന്നിട്ട് ആ സമയമാകുമ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ അവർക്ക് ഭയങ്കര ഫ്രസ്ട്രേഷനാണ്. ഇയാളെ സംബന്ധിച്ച് ഇയാൾ കൂടുതലും ആ, ഹം- അച്ഛന്റെയും അമ്മയുടെയും കാര്യം തന്നെയാണ് കൂടുതൽ നോക്കുന്നത്. അത് ശരിക്കും അയാളെ വളർന്നിരിക്കുന്ന സാഹചര്യം അതുപോലെ സ്നേഹം കിട്ടി വളർന്ന ഒരാളായതുകൊണ്ടാണ്. പക്ഷെ ഇത് ഭാര്യ ഉൾക്കൊള്ളുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ രണ്ടിന്റെയും മധ്യത്തിലാണ് ഇയാള്. അതുകൊണ്ട് അങ്ങോട്ട് ഇയാൾ കിടക്കുന്നത് തന്നെ ഇതിന് രണ്ടിനും നടുക്ക് കട്ടിലിട്ടാണ്. അതായത് ഭാര്യയുടെ കൂടെ അല്ല കിടക്കുന്നത്, അച്ഛന്റെയും അമ്മയുടെയും കൂടെ നോക്കുന്നതിന് വേണ്ടി അവിടെയാണ് കിടക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ഇതൊക്കെ തന്നെയാണ് അവരുടെ പ്രശ്നങ്ങൾ. അതുപോലെ ആൻസർ ഫർദർ എക്സ്പ്ലനേഷൻ വേണോ? hello.
Anybody wish to ask further questions can ask.
Sir, there is an another question in the chat box. Uh, the stone was in which side?
Hello,
Sir, stone ഏത് സൈഡിലായിരുന്നു എന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്.
കേൾക്കാവോ? Hello,
Hello doctor, little more loud.
കേൾക്കാവോ? കേൾക്കാവോ?
ആ, ഇപ്പൊ കേൾക്കാം.
കേൾക്കാവോ?
കേൾക്കാം.
ഫർദർ എക്സ്പ്ലനേഷൻ എന്തെങ്കിലും വേണോ? ഈ പറഞ്ഞ കാര്യത്തിന് ഇനി ഫർദർ എക്സ്പ്ലനേഷൻ അവർക്ക് വേണോ?
ഇതിനല്ല, which which side stone, stone ഏത് സൈഡിലായിരുന്നു എന്നാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ആ, സ്റ്റോൺ ലെഫ്റ്റ് സൈഡ് ആയിരുന്നു.
Right side,
Left side, left side.
left side, left side. Okay.
Okay.
അടുത്ത ചോദ്യം physical general thirst appetite.
അത് Physical general semi തെർമലാണ്. പക്ഷേ അതെ, സെമി തെർമലാണ്. പൊതുവെ അത് തന്നെ ക്ലൈമറ്റ് ചേഞ്ച് അനുസരിച്ച് ചൂടുവെള്ളം കുടിക്കാറുണ്ട്, തണുത്ത വെള്ളവും കുടിക്കാറുണ്ട്. പക്ഷേ തണുപ്പടിക്കുമ്പോൾ ഇയാൾക്ക് ഇയാളുടെ ഈ റുമാറ്റിസം കൂടുമായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിയുന്നതും കൂടുതൽ തണുപ്പടിക്കാറില്ല. പിന്നെ ദാഹം മോഡറേറ്റ് ആണ്. പിന്നെ എല്ലാത്തരം ഫുഡും കഴിക്കും. അങ്ങനെ ഡിമാൻഡ് പ്രത്യേകിച്ച് ഡിസേഴ്സോ അവേഴ്സോ ഒന്നുമില്ല, വീട്ടിലെല്ലാം കഴിക്കുക അതാണ്. പിന്നെ ഫുൾ ടൈം വീട്ടില് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഭാര്യയെ വീട്ടിൽ സഹായിക്കുന്ന ആളാണ്. വാപ്പയുടെയൊക്കെ രാത്രിയിലുള്ള മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുന്ന ആളാണ്. അയാൾക്ക് മൂന്ന് കുട്ടികളുണ്ട്. സെക്സിൽ നന്നായിട്ട് താല്പര്യമുണ്ട്. പക്ഷേ നിങ്ങൾ ചോദിക്കാത്തൊരു ചോദ്യമുണ്ട്. നിങ്ങൾ കേസ് ടേക്കിങ് പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊന്നും തന്നെ ചോദിച്ചിട്ടില്ല. പ്രധാനമായിട്ടൊരു കേസ് ടേക്കിങ്ങിൽ ചോദിക്കേണ്ട ചോദ്യം ഒന്ന് സെക്ഷൽ ഫങ്ഷൻസ് തന്നെ ചോദിക്കണം. ഇങ്ങനെയുള്ള ഫാമിലി അത് തുറന്ന് ചോദിക്കുന്നതിന് മടിയാണ്. രണ്ട്, ഹലോ, കേൾക്കാവോ?
ഡോക്ടറെ, ഡോക്ടർ ടു ഡോക്ടറുടെ വീഡിയോ ഓഫ് ചെയ്യാം, അതാകുമ്പോൾ കുറച്ചും കൂടെ റേഞ്ച് കിട്ടും.
ഡോക്ടറെ
ആ
ഡോക്ടർ ധനേഷ്, അത്തരം അത്തരം എക്സ്പ്ലനേഷൻസ് വേണ്ട.
ആ വേണ്ട. ആ ശരി ശരി ശരി. അപ്പൊ ഇനി നിങ്ങൾക്ക് അറിയേണ്ടത് എന്താണ്?
Anybody? Ask any other question?
സാധാരണ അയാളുടെ മൈൻഡ് ചോദിച്ചില്ല. മ- വളരെ ഇമ്പോർട്ടന്റ് ഫാക്ടർ ഉണ്ട് അതിനകത്ത് മൈൻഡിൽ. നിങ്ങൾ വേറെ സാധാരണ ചോദിക്കേണ്ട ആ
Doctor Dhanesh, doctor, just answer what they are asking.
അല്ല, ചോദ്യങ്ങൾ അത് മതി അല്ലേ?
Thing is
അതെ, yeah, yeah.
ആ ഈസി എനിക്ക് കാണാം.
another question.
ആ yes, yes. ആ ആ ഇറിറ്റബിൾ ആണ്. ഇറിറ്റ ഫ്രസ്ട്രേഷൻ വരുമ്പോൾ ഇറിറ്റബിൾ ആണ്, ഇറിറ്റബിൾ ആണ്. അത് എങ്ങനാണെന്ന് ആ, പറയണോ?
അവര് ചോദിക്കുന്നതിന് ഉത്തരം കൊടുത്താൽ മാത്രം മതി. Let them ask and
yes. പത്ത് മിനിറ്റ് അതിനകത്ത് ബാഗിൽ.
ധനേഷ് ഡോക്ടറെ, അത് എങ്ങനെയാണ് എന്നറിയണം എന്നുള്ള ചോദ്യത്തിന് എസ് എന്ന് മറുപടി വന്നിട്ടുണ്ട്.
ആ അതായത് സാധാരണ ഇപ്പം ഭാര്യയായിട്ടൊരു ആ അത് തന്നെ ഇപ്പൊ ചോദിച്ചത് ആങ്കർ, അത് കറക്റ്റാണ്. ആ ശരിക്ക് ഇയാൾക്ക് നല്ല ദേഷ്യം വരും. കാരണം എല്ലാം ക്ഷമയോടെ കേട്ടിരിക്കും. അവസാനം ഗതികേട് വരുമ്പോ കയ്യിലിരിക്കുന്ന എന്താണ് അതങ്ങ് വലിച്ചെറിയും. അതുപോലെ തന്നെ ദേഷ്യപ്പെടും. ആ, ആ, പൊതുവെ പറയുകയാണെങ്കിൽ വളരെ ശാന്ത സ്വഭാവവും വളരെ നല്ല വ്യക്തിത്വമാണ്. അത് ആ സംസാരത്തിൽ നിന്ന് തന്നെ അറിയാലോ, എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ആള് ഭയങ്കരമായിട്ട് ദേഷ്യമായിരിക്കും, എടുത്തെറിയും. പക്ഷെ അത് വളരെ ചുരുക്ക സമയങ്ങളാണ് വരുന്നത്. മതിയല്ലോ.
just wait, doctor. Uh, we need to give them ten minutes to ask uh, any doubts if they wish to ask.
ഏ നമ്മള്
You can take uh, two, three minutes extra time for the delay happened due to the network issue.
We are asking relation with wife. Another question is here. Relation with wife.
Relation ഒരു സാധാരണഗതിയിൽ സാധാരണഗതിയിൽ സെക്സ്വൽ കാര്യങ്ങളിൽ ഭയങ്കര ക്രേസി ആയിരിക്കും. പക്ഷെ അതുപോലെ തന്നെ അവർക്ക് ഫ്രസ്ട്രേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പോരെ. Hello,
Another question, duration of complaints.
Duration നമ്മളിപ്പോ അയാൾ പറഞ്ഞല്ലോ, കുറെ വർഷങ്ങളായിട്ട് കല്യാണത്തിന് ശേഷം പോയ കാലം തൊട്ട് സോറിയാസിസ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഗൾഫ് വെച്ച് റുമാറ്റിസം ഉണ്ടാകുമായിരുന്നു. റീസെന്റ് ആയിട്ട് നാട്ടിൽ വന്ന് കോവിഡ് എല്ലാം വന്ന് നാട്ടിൽ പണിയെല്ലാം പോയി വെറുതെ നിൽക്കുന്ന സമയം
Then candidate one oh four is asking, psoriasis is suppressed or cured? Psoriasis suppressed or cured? Doctor sir, you are not audible.
Hello.
Hello.
Hello, എന്താ അറിയേണ്ടത്?
So suppressed or cured?
എന്താണ് അറിയേണ്ടത്?
Psoriasis suppressed or cured?
Already already suppressed ആയിരുന്നു, ഏ ക്യൂർഡ് അല്ലായിരുന്നു.
Hmm.
അപ്പം റുമാറ്റിസോ ആയിട്ട് സോറിയാസിസ് ആൻഡ് റുമാറ്റിസോ ആൾട്ടർനേറ്റ് എന്നുള്ള ഒരു രീതി വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ പക്ഷേ രണ്ടും ഇല്ല എന്നുള്ളതാണ് പുള്ളി പറഞ്ഞത്. രണ്ടിനും മരുന്ന് വേണമെന്നില്ല, മറ്റേത് മരുന്ന് വേണ്ട, അതായത് രണ്ടും ഇല്ലാത്തൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. കേൾക്കാവോ?
Ah, കേട്ടു. It is clear. Anything else to ask? Anybody?
ഒരു ഇമ്പോർട്ടൻറ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് അതിനകത്ത് മിസ് ചെയ്തിട്ടുണ്ട് പുള്ളി പറഞ്ഞതിൽ. അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്, അത് ഞാൻ ആഡ് ചെയ്യാം. അതെന്താ വെച്ചാല് പുള്ളിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു ലവ് അഫെയർ ഉണ്ടായിരുന്നു. പക്ഷേ ആ ലവ് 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 അഫെയർ നടന്നിട്ടില്ല. പക്ഷേ പുള്ളിക്ക് ഇപ്പോഴും അവരുമായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ട്. ഒരു ദിവസം പുള്ളിക്ക് തോന്നി എല്ലാം ഇട്ടിട്ട് അങ്ങോട്ട് പോകാം. പക്ഷെ പോകാൻ പുള്ളി തയ്യാറായി ഇരിക്കുമ്പോഴും പുള്ളിയുടെ മനസ്സ് തന്നെ പറഞ്ഞു, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല. പുള്ളിയുടെ റിലീജിയസ് തോട്ടാണ് പുള്ളിനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. ഇത് ഈ കേസിലെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. നിങ്ങളാരും ചോദിച്ചില്ല, ഞാൻ ഓർത്ത് ചോദിക്കുമായിരിക്കും.
പോരെ?
Just wait, doctor, a few more minutes.
Okay, any more question? Any more questions? Asking, he still keeps contact with her. Doctor Dhanesh.
Yes, uh, they have good relationship. Yes, yes, yes. Uh, they do have relationship. That's in a good way, not in a bad way. Just like friends. His wife knows all these things. പോരെ? കേക്കാവോ?
കേൾക്കാൻ ഡോക്ടർ, കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യൂ doctor. Let them see, let them let us complete the thirteen minutes of duration given to them.
Two minutes more. Now it's three thirty-eight, two minutes more.
Yeah. Yeah.
ഞാനത് എടുത്തപ്പോ മാറിപ്പോയി.
Okay, only one minute more.
There is one more question, wife's reaction. Doctor Dhanesh, what is the reaction of the
Even him.
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
Doctor, not clear.
ഇപ്പൊ കേക്കാവോ?
ആ.
കേക്കാവോ?
ആ.
കേൾക്കാം.
ഹലോ, കേക്കാവോ?
Yes, yes.
അദ്ദേഹം ആ, അവര് ഭയങ്കരമായിട്ട് ബസ് പൊട്ടിത്തെറിക്കും പൊട്ടിത്തെറിക്കും.
Okay.
Hello, but പക്ഷേ ഈവൻ അത് കഴിഞ്ഞാലും അടുത്ത നിമിഷം അവര് സൈലന്റ് ആകും.
Okay.
Then ഇപ്പോഴും അവര് സെക്സില് നോർമലായിട്ട് പോകും.
Another question, history.
നമ്മുടെ മെഡിസിന് ശേഷം അവർക്ക് മാറ്റം.
Uh, another question, history of masturbation.
ആ, അത് സ്വാഭാവികമായിട്ടും ഗൾഫുകാർക്കെല്ലാം ഉള്ളതാണ്, അതുപോലെയൊക്കെ തന്നെ ഉള്ളു. എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയാൻ പറ്റില്ല.